ഹെൽപ്പ് ഡെസ്ക് ഇവിടെ ആവശ്യമില്ല എന്ന് പ്രിൻസിപ്പളിന് തീരുമാനിക്കാം, അദ്ദേഹത്തിന് അതിനുള്ള അതോറിറ്റി ഉണ്ട്. അത് ലംഘിച്ചും അവിടെ പുറത്തു നിന്നെത്തിയ ആളുകൾ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ പോലീസിനെ അറിയിക്കുക എന്നുള്ളതാണ് സാധാരണ നിലയിൽ ചെയ്യാവുന്ന ഒരു കാര്യം. അതിനപ്പുറത്ത് ഇവരുമായി കായികമായ ഒരു സംഘർഷത്തിന് ഒരുങ്ങിയത് എന്തിനാണ് എന്നാണ് ഞാൻ ചോദിച്ചത്.
ശ്രീ അഭിലാഷ്, പ്രിൻസിപ്പൽ ആ സമയത്ത് കൊയിലാണ്ടി CIയെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. പോലീസ് വരാൻ വൈകിയത് കൊണ്ടാണ് ആ ഗ്യാപ്പിലാണ് ഇവർ ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറ്റം നടത്തിയത്. പിന്നെ അഫ്സലിൻ്റെ ഒരു ചോദ്യത്തിന് ഒറ്റ മറുപടി പറയാം. ഞങ്ങൾക്ക് BJP ബന്ധമുണ്ട്, എൻ്റെ വീട്ടിൽ ഒരു SFIയുടെ ചെയർമാൻ കൂടി ഉണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഈ അഫ്സൽ ഒന്ന് അന്വേഷിക്കണം. ദേവഗിരി കോളേജിലെ ഒരു ചെയർമാനായിരുന്നു എൻ്റെ മകൻ ജിഷ്ണു 12 വർഷങ്ങൾക്ക് മുമ്പേ. വേണമെങ്കിൽ ഒന്ന് അന്വേഷിച്ച് നോക്കൂ. എൻ്റെ വീട്ടിൽ എനിക്ക് RSS ബന്ധമുണ്ടാവും, അദ്ദേഹത്തിന് SFI ആണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൽ എനിക്ക് യാതൊരു ഇടപെടലില്ല. ഞാൻ പറഞ്ഞു സൂചിപ്പിക്കുന്നത് നമ്മളെ വീടുകളിലും നമ്മളെ ക്യാമ്പസുകളിലും SFI, ABVP, KSU ഒക്കെ വരട്ടെ, എന്താ പ്രശ്നം? നമുക്ക് വ്യത്യസ്തമായ ആശയങ്ങളോട് ടോളറൻസ് കാണിക്കണമെന്നാണ് ഞാൻ ഇത്രയും പറഞ്ഞ് ഉദ്ദേശിച്ചത്. അപ്പോൾ അഭിലാഷ് ജി, എനിക്ക് പറയാനുള്ളത്, ഞങ്ങളെ ക്യാമ്പസിൽ ഒരു രാഷ്ട്രീയപരമായ സ്റ്റാൻഡ് ഞങ്ങൾ എടുക്കാറില്ല. ഞങ്ങൾ 3 ജെൻസ് സ്റ്റാഫാണ്, 27 ലേഡി സ്റ്റാഫുണ്ട്. ഇന്നേ വരെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള സ്റ്റാൻഡിൻ്റെ പേരിൽ ഞങ്ങളുടെ ടീച്ചേഴ്സ്, വിദ്യാർത്ഥികൾ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രിൻസിപ്പൾ വളരെ സ്ട്രിക്റ്റൊക്കെയാണ്, വളരെ ഭംഗിയായിട്ട് നല്ല റിസൾട്ടൊക്കെ വാങ്ങിച്ചു പോകുന്ന സ്ഥാപനമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട അഫ്സൽ, അതും കൂടി താങ്കൾ അന്വേഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അഭിലാഷി, ഇനി അടുത്ത ചോദ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം.
ഓക്കെ, എനിക്കിനി